മലയാളികൾക്ക് ഒരുപാട് പ്രിയപ്പെട്ട ഏഷ്യാനെറ്റിലെ സീരിയലാണ് chempaneer poovu എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഈ പരമ്പര ഇപ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുകയാണ്. പരമ്പരയിലെ വഴിത്തിരിവുകൾ അടിപൊളിയാണ് എന്നാണ് പ്രേക്ഷകർക്ക് പറയാനുള്ളത്. മാത്രവുമല്ല, രേവതിയുടെയും സച്ചിൻ്റെയും കഥാപാത്രങ്ങൾ സൂപ്പറാണ് എന്ന് വ്യക്തമാക്കുന്ന പ്രേക്ഷകർ അവർക്ക് വേണ്ടി സോഷ്യൽ മീഡിയയിൽ ഫാൻസ് പേജുകൾ ഉണ്ടാക്കുകയും അവരുടെ പോസ്റ്റുകൾ ഷെയർ ചെയ്യുകയും ചെയ്യാറുണ്ട്. എന്നാലിപ്പോൾ പരമ്പരയിൽ രേവതിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകളാണ് ഉണ്ടായിരിക്കുന്നത്. സ്വർണം വിറ്റ് സച്ചിൻ മദ്യപിക്കുകയാണ് എന്ന് തെറ്റിദ്ധരിക്കുന്ന നമ്മുടെ രേവതി മാനസികമായി തകർന്നു പോവുകയും ഇതേ തുടർന്ന് വീട്ടിലേക്ക് ചെല്ലുകയും ചെയ്യുന്നു. പക്ഷേ രേവതിയുടെ അമ്മ നല്ലൊരു ജീവിതം തകർക്കരുത് എന്നുള്ള കാര്യം അറിയിച്ചതിനെ തുടർന്ന് രേവതി വീണ്ടും സച്ചിൻ്റെ വീട്ടിലേക്ക് പോകുന്നതിനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. വിഷമിച്ചുകൊണ്ട് പോകുമ്പോഴാണ് സച്ചിൻ സഹായിച്ച ആൾ രേവതിയെ കാണാൻ ഇടയാകുന്നത്. ഇതേ തുടർന്ന് രേവതിയോട് സച്ചിൻ സഹായിച്ചില്ലായിരുന്നു എങ്കിൽ തൻ്റെ ഭാര്യയുടെ ജീവിതം അപകടത്തിലായേനെ എന്ന് വ്യക്തമാക്കുകയാണ്. സത്യങ്ങളെല്ലാം അറിയുന്നത് രേവതിയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് തൻ്റെ ധാരണകൾ തെറ്റായിരുന്നു എന്നുള്ള കാര്യം വേദനയോടെ മനസ്സിലാക്കുകയാണ് നമ്മുടെ രേവതി. ഇതോടെ സച്ചിൻ്റെ മനസ്സിൻ്റെ വലുപ്പം രേവതി തിരിച്ചറിയുകയും ചെയ്യുന്നു. Do like, share and subscribe.